എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ അത്തദിന ആശംസകൾ. അപ്പം നമ്മുടെ അത്തം ഇന്ന് തുടങ്ങി. ഇനി 10 ദിവസം നമുക്ക് 10 തരം പായസങ്ങൾ ഉണ്ടാക്കാം. വെറൈറ്റി പായസങ്ങൾ. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതുപോലെ തന്നെ ഞാൻ ഈ വർഷവും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസം തന്നെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു പ്രഥമനാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ പൊട്ടറ്റോ പ്രഥമൻ. അതിനാദ്യം തന്നെ ഞാൻ ഒരു 2 പൊട്ടറ്റോ കുക്കറിൽ വേവിച്ചെടുത്തതാണ്. പക്ഷേ ഒറ്റ ഒന്നേ ഞാൻ എടുത്തുള്ളൂ അത്. എന്നിട്ട് ഇത് ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു, ബോയിൽ ചെയ്തത്. അതുപോലെ തന്നെ ഇതേ കുറച്ച് സാബൂനരി എടുത്ത് വെച്ചിട്ടുണ്ട് ബോയിൽ ചെയ്തിട്ട്. പിന്നെ നമ്മുടെ ശർക്കര, പിന്നെ ഇത് ഒന്നാം പാലാണ്, കട്ടിപ്പാൽ, പിന്നെ രണ്ടാം പാൽ, പിന്നെ നെയ്യ്, പിന്നെ കുറച്ച് ചുക്കുപൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂ, തേങ്ങാക്കൊത്തും കിസ്മിസുമാണ്. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് അടുപ്പ് കത്തിച്ച് എന്നിട്ട് അതിലോട്ട് കുറച്ച് പാത്രം വെച്ച് നെയ്യ് ഒഴിച്ചു. നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഈ നെയ്യിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. നമ്മളിത് അടുപ്പിലോട്ട് വെച്ച ഈ ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് നെയ്യിൽ കിടന്ന് മൂത്ത് ഇനി നമുക്കിതിലോട്ട് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഞാൻ പണ്ട് പറയും പോലെ എനിക്കെല്ലാം ഒരു കൈക്കണക്കാണ്, എല്ലാ അളവുകളൊന്നും പറയില്ലേ, ഏകദേശം ഒരു കൈക്കണക്കിലാണ് ഞാനെല്ലാം ചെയ്യാറ്. അപ്പം ഞാൻ ശർക്കര ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് ഞാൻ ശർക്കര ഒഴിച്ചു കൊടുത്തു. ഇത് ഈ തവിയിൽ 3 തവിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ശർക്കരയിൽ കിടന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് വരണ്ട് വരട്ടെ. നെയ്യും ശർക്കരയും എല്ലാം ഉണ്ടല്ലോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഇച്ചിരി ചുക്ക് പൊടിയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഇപ്പോഴും ഒരു നുള്ളി ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. നല്ലപോലെ ഈ ശർക്കരയെ കിടന്നൊന്ന് നല്ല വരണ്ട് വരട്ടെ ഉരുളക്കിഴങ്ങ്. എല്ലാവരും കരുതി ഉരുളക്കിഴങ്ങ് പായസം എന്ത് ടേസ്റ്റാണ് ഉണ്ടാവുകയെന്ന്. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം ഉണ്ടാക്കി നോക്കിയിട്ടാണ് വീണ്ടും വീഡിയോ എടുക്കുന്നത്. ഞാനൊന്ന് ആദ്യം ട്രൈ ചെയ്ത് നോക്കും. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതേ ഞാനിത് ഉണ്ടാക്കി നോക്കിയിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നമ്മൾ ക്യാരറ്റ് പായസമൊക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ തന്നെ. ഇതാ ശർക്കരയും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് വരണ്ട് വറ്റി വന്നിട്ടുണ്ട്, വരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ച രണ്ടാം പാലില്ലേ, രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഈ രണ്ടാം പാൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമ്മുടെ രണ്ടാം പാലിൽ കിടന്നിതേ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തു ഒന്ന് തിളച്ചു. നമുക്ക് കുറച്ച് സാബൂനരി എടുത്ത് വെച്ചിട്ടില്ലേ, ചവ്വരി, അത് കുറച്ച് ചേർത്ത് കൊടുക്കാവേ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇതേ ഞാനൊരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. ശരിക്കും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറും ഉരുളക്കിഴങ്ങ് മാത്രം മതി പൊട്ടറ്റോയുടെ പ്രഥമൻ.
കൂടുതലിട്ടാൽ പിന്നെ പൊട്ടറ്റോയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. ഇതും കൂടി ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമ്മുടെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനിടയിൽ ഞാനിത് ഈ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടിട്ട് പിന്നെ കുറച്ച് ഏലക്കയും പൊടിച്ചെടുത്തിട്ടുണ്ട്, ഏലക്കായ. അപ്പോൾ അതും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ മറന്നുപോയി ഇട്ട് കൊടുക്കുക. നമ്മൾ കണ്ണൂരൊക്കെ പായസത്തിൽ ഉപ്പിട്ട് കൊടുക്കും. ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്ത് ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് അമ്മയൊക്കെ പറയുന്നത് കേൾക്കാറ്. കുറച്ച് നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തേ. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കട്ടെ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇപ്പം ഇത് ഇത്തിരി ലൂസായിട്ടുണ്ടാവും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് കുറച്ച് കട്ടിയാവും, ഉരുളക്കിഴങ്ങല്ലേ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, പക്ഷേ അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരുപാട് ഒരു പച്ച കുത്തുന്നതൊന്നുമില്ല. കാരണം നമ്മൾ ബോയിൽ ചെയ്തിട്ടാണല്ലോ കുക്കറിൽ അത് ഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് പായസം ഏകദേശം റെഡി ആവാറായി. ഇനി നമുക്കതിലോട്ട് നേരത്തെ എടുത്ത് വെച്ച ചുക്ക് പൊടിയും ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കട്ടെ. നമ്മളിവിടെ ഗാർണിഷ് ചെയ്യാൻ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കട്ടെ. കുറച്ചുകൂടെ മാറ്റി വെക്കാം, നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം ലാസ്റ്റ്. അതുകൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ അത്തം ദിവസം ഉണ്ടാക്കിയ പൊട്ടറ്റോ പ്രഥമൻ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാ പായസങ്ങളും നമ്മൾ ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.